mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട് നിൽക്കുകയായതുകൊണ്ട് തന്നെ അവനെ ചൊടിപ്പിച്ച് എങ്ങനെയെങ്കിലും കണ്ണനെ mahalekshmiയെ തകർക്കാൻ മുത്തശ്ശി പ്രതാപനെ ഉപദേശിക്കുന്നു. ആ രൂപത്തിന് മേഘനെ പിരിവെച്ചു കൊടുക്കാനും പറയുന്നു. അങ്ങനെ കണ്ണനും mahalekshmiക്കും എന്തെങ്കിലും ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ അവൻ്റെ കാര്യം മാർക്കോ നോക്കിക്കോളും, നമുക്ക് യാതൊരു ആപത്തും പറ്റത്തില്ല. എന്നാൽ നമ്മുടെ ശത്രുക്കളാണ് തീരുന്നതും എല്ലാം കൊണ്ടും നമുക്ക് തന്നെയായിരിക്കും നേട്ടം ഉണ്ടാകുക എന്നൊക്കെ മുത്തശ്ശി ഉപദേശിക്കുന്നത് വാസ്തവമാണെന്ന് പ്രതാപന് തോന്നി. വാമദേവനെ ഒന്ന് പിരിവെക്കാൻ നോക്കുന്നുവെങ്കിലും വാമദേവന് ഇപ്പോൾ പഴയതുപോലെ ഒന്നിനോടും ഒരു താല്പര്യമില്ല, ഒന്നും വേണ്ടിയിരുന്നില്ലെന്നാ ശരിക്കും ഇപ്പോൾ അയാൾക്ക് തോന്നുന്നത്. എങ്ങനെയെങ്കിലും കണ്ണനോട് സ്നേഹം നടിച്ചു നിന്ന് സ്വാതിയുടെ വിവാഹം മംഗളമായിട്ട് നടത്തണമെന്നേ സീമന്തിനി അമ്മായിക്കും വാമദേവനും ഉള്ളൂ. എന്നാൽ മേഘനാഥൻ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഇപ്പം മാനസയ്ക്കും കുഞ്ഞിനും ചെലവിന് കൊടുക്കണമെന്നുള്ള വിധിയും വന്നിരിക്കുന്നു. വാമദേവൻ പറയുന്നുണ്ട്, എൻ്റെ വീഴ്ചയേക്കാൾ എന്നെ തകർത്തത് എൻ്റെ അനന്തരവളുടെ ഒളിച്ചോട്ടമാടോ, അതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല. ഞാൻ കണ്ണനോടും അവൻ്റെ അച്ഛനോടും ചെയ്ത ദ്രോഹത്തിനുള്ള പ്രതിഫലമായിരിക്കും ദൈവം ഈ രൂപത്തിൽ എന്നെ ശിക്ഷിക്കുന്നതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഹോസ്പിറ്റലിൽ കടന്നപ്പോൾ മുഴുവനും കണ്ണൻ്റെ അച്ഛനെയാണ് ഞാൻ കണ്ടിരുന്നത്. mahalekshmi മരിച്ചില്ല, അവൾ ആക്ട് ചെയ്തതാണെന്നെങ്കിലും പറയാം. പക്ഷേ ഇനി കണ്ണൻ്റെ അച്ഛൻ ആത്മാവായിട്ട് എന്നെ ശല്യം ചെയ്യാൻ വരുമെന്നാണ് എൻ്റെ പേടി എന്നൊക്കെ പറയുമ്പം പ്രതാപൻ പറയുന്നു, അതൊക്കെ ചുമ്മാ തോന്നലാ, ഇത്രയും നാൾ അങ്ങനൊരു ശല്യത്തിനും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറയുമ്പോഴും വാമദേവന് ഒരു സമാധാനം കിട്ടുന്നില്ല. അതേസമയം മഞ്ജു ആണെങ്കിൽ കമലേശ്വരം ഫിനാൻസിലേക്ക് കണ്ണനെയും mahalekshmiയും കാണാനായിട്ട് ചെല്ലുമ്പം രണ്ടുപേരും ഒരുപാട് നാണം കെടുത്തി വിടുന്നുണ്ട്. മേഘനുമായിട്ടുള്ള മഞ്ജുവിൻ്റെ വിവാഹം കഴിഞ്ഞപ്പോഴേ എനിക്കറിയായിരുന്നു ഇത് അധിക നാൾ നീണ്ടു പോവില്ല മേഘൻ്റെ സ്വഭാവം വെച്ചിട്ട്. അതുപോലൊക്കെ തന്നെയാ ഞങ്ങൾ ഇവനെയും കാണുന്നത്. അതുകൊണ്ട് ഇവൻ്റെ പേരിൽ അനുഗ്രഹം മേടിക്കാനോ മറ്റൊന്നിനും ഞങ്ങളുടെ മുമ്പിലേക്ക് വരരുത്. കണ്ണേട്ടനെ കാണാതെ പോവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ ഉപകാരമെന്ന് പറയുമ്പോൾ മഞ്ജുവും സാഗറും വളരെ വിഷമിച്ച് കണ്ണൻ്റെ അടുത്തേക്ക് പോകുന്നു. കണ്ണനും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. കാരണം സാഹചര്യം മനസ്സിലാക്കി ഇവളെ വിവാഹം കഴിച്ചാൽ നിന്നെ ഒരു കാരണവശാലും ഞാൻ അംഗീകരിക്കത്തില്ല. കുറേ നാൾ ഈ കമ്പനിയിൽ വർക്ക് ചെയ്തതിൻ്റെ പേരിലും മറ്റുള്ളവർ പറഞ്ഞു നിനക്കറിയായിരിക്കും ഇവളെ വിവാഹം കഴിച്ചാൽ നിനക്ക് എന്തെങ്കിലുമൊക്കെ സ്വത്തും നേട്ടങ്ങളും ഉണ്ടാകുമെന്ന്. ഒരു കാരണവശാലും നിൻ്റെ ഭാര്യയായിരിക്കുന്നിടത്തോളം കാലം മഞ്ജുവിനൊരു ആനുകൂല്യം ഞാൻ കൊടുക്കത്തില്ലെന്ന് പറയുമ്പം എനിക്ക് കണ്ണേട്ടൻ്റെ യാതൊരു സ്വത്തും പണവും വേണ്ട, എന്നെ അനുഗ്രഹിച്ചാൽ മാത്രം മതി എന്ന് പറയുമ്പം എൻ്റെ കൺമുന്നിൽ പോലും കണ്ടുപോകരുതെന്ന് പറഞ്ഞ് അവരെ ഇറക്കി വിടുന്നു. അനന്തു മേഘനെ കുടുക്കിയെന്നും സാഗറിനെ പുറത്തിറക്കിയ കാര്യങ്ങളെല്ലാം ദുർഗാമ്മ അറിയുന്നു. മാത്രമല്ല കമലേശ്വരം ഫിനാൻസിൽ മഞ്ജുവും സാഗറും കണ്ണനെയും mahalekshmiയും കാണാൻ ചെന്നിരുന്നു എന്നും അവരെ അനുകൂലിക്കുന്ന ചിലർ ഉണ്ണിയെ വിളിച്ചു പറയുന്നു. അതിൻ്റെ പേരിൽ ദുർഗാമ്മ എല്ലാ വിവരങ്ങളും അറിഞ്ഞ് കലിയടക്കാനാകാതെ മഞ്ജുവിനെ സാഗറിനെ കാണാനായിട്ട് അവർ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് വരുന്നുണ്ട്. നീയും ആ മാനസ എന്ന് പറയുന്ന അവളും കൂടി ചേർന്ന് എൻ്റെ മേഘനെതിരെ കേസ് കൊടുത്തു അല്ലേ? ഏതർത്ഥത്തിലാണ് നീ ഞങ്ങളുടെ കമ്പനിയിലേക്ക് വന്നത്? ഇവൻ നിന്നെ വിവാഹം കഴിച്ചത് കണ്ണൻ്റെ സ്വത്തുക്കൾ കണ്ടിട്ട് തന്നെയായെന്നും പറഞ്ഞുകൊണ്ട് സാഗറിൻ്റെ ചെകിടത്തിട്ട് നല്ലൊരു അടി കൊടുക്കുന്നു. അത് കണ്ടിട്ട് മഞ്ജുവിന് ആകെ അങ്ങ് വിഷമമാകുന്നു. തന്നെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ എല്ലായിടത്തുനിന്നും അപമാനവും ഇൻസൾട്ടുമാണ് സാഗറിന് കിട്ടുന്നതെന്നുള്ള വിഷമം അവളെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അമ്മ എന്തിനാ എൻ്റെ സാഗറേട്ടനെ അടിച്ചത്? ഞാനിപ്പോൾ ഇയാളുടെ ഭാര്യയാണ്, അത് മറക്കണ്ട. ഞാൻ ഒരിക്കലും നിന്റെ വിവാഹം അംഗീകരിച്ചിട്ടില്ലടി. നിനക്ക് മേഘനുമായിട്ട് വല്ല പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അത് ആദ്യം പറയേണ്ടത് എന്നോടായിരുന്നു, നിന്റെ അമ്മയോട്. അതിനുശേഷം ഞങ്ങൾ തീരുമാനമെടുത്താനേ എന്ത് വേണമെന്ന്. പക്ഷേ നീ അതല്ലല്ലോ ചെയ്തത്. കണ്ണി കണ്ട ഒരുത്തനോടൊപ്പം, അതും ഏറ്റവും വൃത്തികെട്ട സ്വഭാവമുള്ള ഒരുത്തനോടൊപ്പം ഒളിച്ചോടി പോവുകയല്ലേ ചെയ്തത്. അങ്ങനെയുള്ള നീ ഒന്നും പറയാൻ യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് ദുർഗ പൊട്ടിത്തെറിക്കുന്നു. ഒരമ്മയുടെ വിഷമമാണ് അവർ തീർക്കുന്നത്. അമ്മയെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഒന്നിലധികം പെൺകുട്ടികളുമായിട്ട് ബന്ധം പുലർത്തി നടക്കുന്ന ആ മേഘന് മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയിൽ ഒരു കുഞ്ഞുണ്ട്. അതിൻ്റെ DNA test റിസൾട്ടാണ് അനന്തുവേട്ടൻ ഇന്ന് കോടതിയിൽ സമർപ്പിച്ചത്. എന്നിട്ടും അയാൾ ചെയ്ത തെറ്റിനെ അമ്മയും ഉണ്ണിയേട്ടനൊക്കെ ന്യായീകരിക്കുകയാണോ ചെയ്യുന്നത്? ഇവനേക്കാൾ ഭേദം അവൻ തന്നെയാടി. നിന്റെ സാഹചര്യം മുതലാക്കിയല്ലേ ഇവൻ നിന്നെ പാട്ടിലാക്കിയത്. അതുകൊണ്ട് ഒരിക്കലും എനിക്കിനി ഇവനെ അംഗീകരിക്കാനാകില്ല, നിന്നെയും. അതിനുശേഷം കലിയോടെ ദുർഗാമ്മ മേഘനെ കാണാനായിട്ട് വരുന്നുണ്ട്. വീട്ടിൽ വെച്ചല്ല, പുറത്തു വെച്ചാണ്. മേഘനെ കണ്ട് നടന്ന കാര്യങ്ങളൊക്കെ തിരക്കുന്നു. എന്നാലും നിന്നിൽ നിന്ന് ഇത്രയും വലിയ ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നിന്റെ സ്വഭാവം കാരണമല്ലേ മഞ്ജു മറ്റൊരുത്തനോടൊപ്പം ഒളിച്ചോടി പോയത്? ശരിക്കും നീ നല്ലവനായിരുന്നെങ്കിൽ അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നു. അപ്പച്ചിയെ അനന്തരവൻ കുഴിച്ചു മൂടി. നീ എന്തു കരുതുന്നത്? കണ്ണൻ്റെ സ്വത്തുക്കൾ കിട്ടണമെങ്കിൽ മഞ്ജു നിന്റെ ഭാര്യയായിട്ട് ഉണ്ടെങ്കിലേ കിട്ടൂ. ആ സമയത്ത് നീ അവളെ പിണക്കാതെ എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാൻ നോക്കാനുള്ളതിന് അത് അപ്പച്ചി ഞാൻ അവളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പിട്ട് ആ സാഗർ എന്ന് പറയുന്നവൻ അവളെ അടിച്ചുകൊണ്ട് പോയില്ലേ? മാത്രമല്ല മാർക്കോ എന്ന് പറയുന്ന ആ ക്രിമിനലും കൂടെ ഉണ്ട്. അതിൻ്റെ ധൈര്യത്തിൽ തന്നെയാ അവൻ അവളെ അടിച്ചുകൊണ്ട് പോയത്. അവളുടെ പോക്കത്ര നന്നല്ലെന്ന് ഒരുപാട് തവണ അമ്മ എന്നോട് പറഞ്ഞതാ. എന്നിട്ട് ഞാൻ അവളെ വിശ്വസിച്ചു. കുട്ടിക്കാലം മുതൽ അവൾ എൻ്റെ പെണ്ണായിരുന്നില്ലേ? എന്നിട്ട് ഒടുക്കം എന്നോട് തന്നെ ഈ ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അവൾ എന്നെ വെറും ഒരു അന്യനായിട്ട് കണക്കാക്കുന്നതെന്ന് പലതവണ ഞാൻ അമ്മായിയോട് പറഞ്ഞില്ലേ? എന്നിട്ട് അമ്മായി പോലും ചോദിച്ചിട്ട് അവളുള്ളത് പറഞ്ഞില്ലല്ലോ. പിന്നെ ഞാനെങ്ങനെ അറിയാനാ? ഇപ്പോഴും എനിക്ക് അവളെ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അമ്മയ്ക്കാണ് താല്പര്യമില്ലാത്തത്. നിനക്കിപ്പോഴും അവളെ സ്വീകരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദുർഗാമ്മ പോകുന്നു. കമലേശ്വരം വീട്ടിൽ വീണ്ടും ജഗപൊക നടക്കുന്നു. കാരണം മേഘനെ കണ്ണൻ്റെ സുഹൃത്തായിട്ടുള്ള അനന്തു തന്നെ കേസിൽ കുടുക്കി എന്നുള്ള രൂപത്തിൽ. അതിന് അനന്തുവിനെ ഒരു തെറ്റും പറയണ്ട. അവൻ്റെ പ്രൊഫഷൻ വക്കീലാണ്. ആര് കേസ് കൊടുത്താലും അവൻ വാദിക്കും. പിന്നെ പെൺകുട്ടികളെ പ്രേമിച്ച് നടന്നാൽ മാത്രം പോരാ, അതിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കാനും അവൻ ബാധ്യസ്ഥനാണെന്ന് mahalekshmi പറയുമ്പം കരുണയുടെയും ഉണ്ണിയുടെയും വായടങ്ങുന്നു.
കരുണയാണെങ്കിൽ കണ്ണൻ്റെ കാല് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇടത് കാലിൻ്റെ ചലനശേഷി കിട്ടിയ കാര്യം കണ്ണനും mahalekshmiയും ആരെ അറിയിച്ചിരുന്നില്ല. ഇത്തവണത്തെ ചികിത്സയിൽ യാതൊരു പുരോഗമനവും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കാൽവിരലുകൾ ചലിക്കുന്നത് ഒരു തവണ കരുണ കണ്ടു. അതുകൊണ്ട് തന്നെ അവൾ അത് ഉറപ്പിക്കാനാണ് കാലിൽ തന്നെ നോക്കിയിരിക്കുന്നത്. പക്ഷേ അത് mahalekshmi കാണുന്നുണ്ട്. mahalekshmiക്കറിയാം കരുണ കണ്ണേട്ടൻ്റെ കാല് നോക്കി നിൽക്കുന്നത് നല്ല ഉദ്ദേശത്തോടല്ല. കാൽവിരലുകൾക്ക് ചലനശേഷി തിരികെ കിട്ടി എന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ആ കാര്യം തൻ്റെ ശത്രുക്കളായ പ്രതാപനെയും ഉണ്ണിയെയും മേഘനയൊക്കെ അറിയിച്ച് തങ്ങളുടെ ജീവന് പോലും ആപത്തുണ്ടാക്കി വെക്കുമെന്ന്. അതുകൊണ്ട് തന്നെ വിഷയം മാറ്റാൻ നോക്കുന്നു mahalekshmi.